എന്തല്ലാ എല്ലാവർക്കും സുഖം തന്നെയാ? നമുക്കിന്നൊരു തമിഴ്നാട്ടിലെ കല്യാണ വീട്ടിലെ സ്പെഷ്യൽ ഒരു ഉപ്പേരിയുണ്ട്, ഉരുളക്കിഴങ്ങിൻ്റെ പൊടിമാസെന്നോ എന്നാ പറയുക. ഇത് തൈര് ചോറ്, സാധാരണ ചോറിന് ഒരു സാമ്പാർ മാത്രമേ ഉള്ളേരോ, പിന്നെ ചപ്പാത്തിക്ക് അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് ഈ വെറൈറ്റി റൈസിനെല്ലാം പറ്റിയൊരു കോമ്പിനേഷനാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടലെണ്ണ. കടലെണ്ണയാണ് ഇതിൻ്റെ ടേസ്റ്റ്. നമ്മൾ വെളിച്ചെണ്ണയാകുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അപ്പോൾ അതാ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക്, കടുക് പൊട്ടി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ പെരുംജീരകം, അത് നല്ലൊരു മണം കൊടുക്കും. അതിലേക്ക് 2 പിഞ്ച് പെരുങ്കായം ഇട്ട് കൊടുത്തിട്ട് ഒരു പൊടിയായിട്ട് അരിഞ്ഞ വലിയുള്ളി ഇട്ട് നല്ലോണം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇനി നമുക്കിതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കടലെണ്ണയും ഉള്ളിയും പെരുംജീരകവും എല്ലാം കൂടി നല്ലൊരു മണമായിരിക്കും. അപ്പം ഉള്ളി ഇതെല്ലാം ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം പോകുന്ന വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു തക്കാളി പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം ഒന്ന് ഇളക്കി അതിൽ നിന്നൊരു തക്കാളിയിൽ നിന്ന് വെള്ളം ഇറങ്ങൂലേ, വെള്ളം ഇറങ്ങുന്ന സമയത്ത് ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് മൂടി വെക്കാം. മൂടി വെച്ചാൽ അതിലുള്ള വെള്ളമെല്ലാം ഇങ്ങ് ഇറങ്ങി വരും. ഇപ്പം ഈ സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ടോളെ, ഹൈ ഫ്ലെയിമിലാകുമ്പം വെള്ളം വേഗം വറ്റും. എന്നിട്ട് മൂടി വെച്ചിട്ട് കുറച്ച് നേരം വെക്കുമ്പോൾ ഒരു 2 മിനിറ്റ് അങ്ങനെ വെക്കുമ്പം തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടും. അതിനാ ഉപ്പിട്ടിട്ട് മൂടി വെക്കുന്നത്. അപ്പോൾ അതാ ഇനിയൊന്ന് മൂടി വെക്കട്ടെ. 2 മിനിറ്റ് ആയിട്ടുണ്ട് കണ്ടോ, തക്കാളിയിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങി ഒരുവിധം വറ്റി വരുന്നുണ്ട്. കണ്ടോ, വെള്ളം നല്ലോണം വറ്റുവാൻ കാക്കണ്ട, ചെറുങ്ങനെ വറ്റി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇത് അര ടീസ്പൂൺ അതുകൊണ്ടാണ് 2 പ്രാവശ്യം ഇട്ടത്. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും. മസാലകൾ അത് മാത്രം മതി. അത് നല്ലോണം ഒന്ന് മൂത്ത് വരുന്നേരം വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ഇനി ഉപ്പ് പോരെങ്കിലും നോക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ഇട്ടത് എനിക്ക് മതി, അതുകൊണ്ട് ഞാൻ പിന്നെ ഇട്ട് കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് മുറിച്ചിട്ടതാണ്. അധികം വേവണ്ട കേട്ടോ, അധികം വേവാണ്ട് തന്നെ ഇട്ടോ, ഇല്ലെങ്കിൽ അടിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഒരൊത്ത വേവിന്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്തിട്ട് ഇനി ഒന്ന് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഒരു 2 മിനിറ്റ്. അപ്പോൾ അതിലുള്ള വെള്ളം വറ്റി കണ്ട എണ്ണ തെളിഞ്ഞ് വരുന്ന ഇതാണ് കറക്റ്റ് പാകം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഇത് നമുക്കൊരു കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിളക്കി എല്ലായിടെയും ഒന്ന് ചേർത്തതിന് ശേഷം സെർവിങ് ബൗളിലേക്ക് മാറ്റാം. എന്തായാലും എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട. അടുത്ത ആഴ്ച പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.